Vachanagni വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. വചനാഗ്നി വചനാഗ്നി, ആത്മാവിൽ അഭിഷേക വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും അറിയട്ടെ വചനാഗ്നി. ദേശങ്ങൾ രാജ്യങ്ങൾ ഗോത്രങ്ങൾ വംശങ്ങളെങ്ങും പടരട്ടെ വചനാഗ്നി.
Shalom TV യുടെ എല്ലാ പ്രേക്ഷകരെയും ഈ Vachanagni ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഈ ശുശ്രൂഷയിൽ പങ്കുചേരുവാൻ ദൈവം തിരഞ്ഞെടുത്ത നിങ്ങളെല്ലാവരെയും ദൈവം തൻ്റെ വചനത്താൽ വിശുദ്ധീകരിച്ച് അനുഗ്രഹിക്കട്ടെ എന്ന് തിരുസ്നേഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോ മിശിഹായിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുക മത്തായിയുടെ സുവിശേഷം 13-ാം അധ്യായത്തിൻ്റെ 25-ാം തിരുവചനമാണ്. ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ഗോതമ്പിനിടയിൽ കളകൾ വിതച്ചിട്ട് പോയി. വിശുദ്ധ സുവിശേഷത്തിലൂടെ കടന്നു പോകുമ്പോൾ ഈശോ ആവർത്തിച്ചാവർത്തിച്ച് ദൈവമക്കൾക്ക് നൽകുന്ന വലിയൊരു മുന്നറിയിപ്പാണ്, നിങ്ങൾ ഒരുക്കമുള്ളവരായിരിക്കണം, ജാഗരൂകരായിരിക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ ഒരിക്കൽ സഭാമക്കൾക്ക് നൽകിയ വലിയൊരു മുന്നറിയിപ്പ് അതിങ്ങനെയായിരുന്നു: മക്കളെ, നിങ്ങളൊരല്പം കൂടെ കരുതലോടെ ഇരിക്കണം. കാരണം ശത്രുവായ പിശാച് കർമ്മനിരതനാണ്.
ദൈവമക്കൾ അല്പം കൂടെ കരുതലോടെ ഇരിക്കുക, ശ്രദ്ധയോടെ ഇരിക്കുക. ശത്രുവായ പിശാച് കർമ്മനിരതനാണ്. മാർപ്പാപ്പ കൂട്ടിച്ചേർക്കുകയാണ് എന്ന് വിചാരിച്ച് ഈ ശത്രുവായ പിശാചിനെ നമ്മൾ ഒത്തിരി പേടിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മൾ ആശ്രയിക്കുന്നതും നമ്മൾ ആരാധിക്കുന്നതും സർവശക്തനായ ദൈവത്തെയാണല്ലോ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം, നിങ്ങൾ കരുതലോടെ ഇരിക്കണം. കാരണം ശത്രുവായ പിശാച് അവൻ കർമ്മനിരതനാണ്. പിശാച് കർമ്മനിരതൻ എന്ന് പറഞ്ഞാൽ അവനവൻ്റെ ജോലിയിൽ വ്യാപൃതനായിട്ടിരിക്കുകയാണ്. പിശാചിൻ്റെ ജോലി എന്താണെന്ന് ഏറെക്കുറെ നമുക്കെല്ലാവർക്കും അറിയാം. സമാധാനത്തിൽ കഴിയുന്ന ഒരു കുടുംബത്തെ എങ്ങനെ ഭിന്നതയിലാക്കാനായിട്ട് സാധിക്കും? അവൻ അതിനുവേണ്ടി പരിശ്രമിക്കുകയാണ്. സന്തോഷത്തോടെ കഴിയുന്ന സഹോദരങ്ങളെ തമ്മിൽ എങ്ങനെ ഭിന്നിപ്പിക്കാം? അയൽവാസികളെ തമ്മിൽ എങ്ങനെ ഭിന്നതയിലാഴ്ത്താം? ഇങ്ങനെയുള്ള കാര്യങ്ങൾ, ഇതൊക്കെ പിശാചിൻ്റെ ജോലിയാണ്. അപ്പം മാർപ്പാപ്പ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങൾ പിശാചിനെ പേടിക്കുകയല്ല വേണ്ടത്, പക്ഷേ നിങ്ങൾ അല്പം കൂടെ കരുതലോടെ ഇരിക്കണം. കാരണം അവൻ അവൻ്റെ ജോലിയിൽ സദാ വ്യാപൃതനായിട്ടിരിക്കുകയാണ്. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. എന്ന് പറഞ്ഞാൽ ദൈവത്തിൽ ആശ്രയിക്കുന്ന, ദൈവത്തെ ആരാധിക്കുന്ന വ്യക്തികളെ ദൈവം സംരക്ഷിക്കും. എന്നാൽ നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടെ ആത്മശോധന ചെയ്യണം. നമ്മൾ പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തെ ആരാധിച്ച് ദൈവം ഒരുക്കുന്ന ആ ദൈവികമായ സംരക്ഷണയുടെയും പരിപാലനയുടെയൊക്കെ നിറവിലാണോ? നമുക്കറിയാം, നമ്മളിന്ന് ജീവിക്കുന്ന സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ എത്രയോ കുടുംബങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ടായി. തിരുവചനത്തിലൂടെ കടന്നു വരുമ്പോൾ, വിശുദ്ധ ബൈബിളിലൂടെ കടന്നു വരുമ്പോൾ നമ്മൾ കാണുന്നുണ്ട്, ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്ത് വലിയ ദൗത്യങ്ങൾക്ക് വേണ്ടി നിയോഗിച്ചയച്ച ചില വ്യക്തികൾ പോലും വീണുപോയ വേദന നിറഞ്ഞ ഒത്തിരി സംഭവങ്ങൾ തിരുവചനത്തിൽ നമ്മൾ കാണുന്നുണ്ട്. നമ്മൾ ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായത്തിൻ്റെ 5 മുതലുള്ള തിരുവചനങ്ങൾ. ഭൂമിയിൽ മനുഷ്യൻ്റെ ദുഷ്ടത വർദ്ധിച്ചിരിക്കുന്നെന്നും അവൻ്റെ ഹൃദയത്തിലെ ചിന്തയും ഭാവനയും എപ്പോഴും ദുഷിച്ചത് മാത്രമാണെന്നും കർത്താവ് കണ്ടു. ഭൂമുഖത്ത് മനുഷ്യനെ സൃഷ്ടിച്ചതിൽ കർത്താവ് പരിതപിച്ചു. അത് അവിടുത്തെ ഹൃദയത്തെ വേദനിപ്പിച്ചു. വലിയ പ്രതീക്ഷയോടുകൂടെ ദൈവം സൃഷ്ടിച്ച തൻ്റെ പ്രിയപ്പെട്ട മക്കൾ ദൈവത്തിൻ്റെ പദ്ധതികളൊക്കെ മറന്ന് കൽപ്പനകൾ ലംഘിച്ച് പാപകരമായ വഴിയിലൂടെ സഞ്ചരിക്കുന്നത് കാണുമ്പോൾ ദൈവത്തിൻ്റെ ഹൃദയം വല്ലാതെ വേദനിക്കുകയാണ്. മനുഷ്യൻ്റെ ഹൃദയം ദുഷ്ടത കൊണ്ട് നിറഞ്ഞു.
അതുകൊണ്ട് ദൈവം ഈ ഭൂമുഖത്തെ നശിപ്പിക്കാനായിട്ട് തീരുമാനിക്കുകയാണ്. ഏറെ സങ്കടത്തോടെയാണ്. നമുക്ക് അത് ഏറെ ഇതൊക്കെ ധ്യാനിക്കുമ്പോൾ നമുക്കത് ഭാവനയിൽ കാണാനായിട്ട് പറ്റും. ദൈവത്തിൻ്റെ ഹൃദയം എന്തുമാത്രം വേദനിക്കുകയാണ്. അങ്ങനെ സൃഷ്ടിയുടെ മകുടമായിട്ട് അവൻ രൂപപ്പെടുത്തിയെടുത്ത ആ മനുഷ്യനെക്കുറിച്ച് അവന് വലിയ പ്രതീക്ഷയായിരുന്നു. എന്നാൽ ആ മനുഷ്യൻ ദൈവത്തിൻ്റെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് പാപകരമായ വഴിയിലൂടെ സഞ്ചരിച്ച് ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിക്കുകയാണ്. അതുകൊണ്ട് ആ ഭൂമുഖത്തെ അങ്ങ് നശിപ്പിച്ചേക്കാമെന്ന് ദൈവം തീരുമാനിക്കുന്നു. എന്നിട്ട് ദൈവം ഒന്നും കൂടെ ശ്രദ്ധിച്ചപ്പോൾ ദൈവം കാണുന്നൊരു കാഴ്ച, എല്ലാ മനുഷ്യൻ്റെയും ഹൃദയം ഇങ്ങനെ ദുഷ്ടത കൊണ്ട് നിറഞ്ഞ് അവിടെ ചിന്തയും ഭാവനയെല്ലാം ദുഷിച്ച് അങ്ങനെ പാപകരമായൊരവസ്ഥയ്ക്കൂടെ അവർ പോകുന്നു. എന്നാൽ എല്ലാവരും പാപം ചെയ്തിട്ടും ഒരാൾ മാത്രം പാപം ചെയ്യാതെ ജീവിക്കുന്നു. ആ വ്യക്തിയാണ് നോഹ. നമ്മൾ മനസ്സിലാക്കണം, എല്ലാവരും പാപം ചെയ്തിട്ടും പാപം ചെയ്യാതെ നോഹ ജീവിക്കുകയാണ്. നോഹയെക്കുറിച്ച് വചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുക: നീതിമാനായിരുന്നു നോഹ. നോഹ നീതിമാനായിരുന്നു. ആ തലമുറയിലെ കറയറ്റ മനുഷ്യൻ. അവൻ ദൈവത്തിൻ്റെ മാർഗത്തിൽ നടന്നു. അപ്പോൾ ചുറ്റുപാടുമുള്ള എല്ലാവരും ദൈവത്തിൻ്റെ കൽപ്പനകൾ എല്ലാം മറന്ന് പാപകരമായ വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ നോഹ പാപം ചെയ്യാതെ ദൈവത്തിൻ്റെ കൽപ്പനകളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് നീതിമാനായി ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ അവൻ സഞ്ചരിച്ചു. അപ്പോൾ അതുകൊണ്ട് ദൈവത്തിന് സന്തോഷമായി. എല്ലാവരും പാപം ചെയ്തപ്പോൾ ഒരാളെങ്കിലും ഇങ്ങനെ പാപം ചെയ്യാതെ ജീവിക്കുന്നുവല്ലോ. ഇന്ന് സമൂഹത്തിലേക്ക് നോക്കുമ്പോൾ പലരും അവരുടെ പാപത്തിന് ഇങ്ങനെ ന്യായീകരണങ്ങൾ പറയാറുണ്ട്. എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടൊന്നുമല്ല, എനിക്ക് താല്പര്യമൊന്നുമില്ലായിരുന്നു, പിന്നെ എല്ലാവരും അങ്ങനെ ചെയ്തപ്പം ഞാനും ചെയ്തു, എല്ലാവരും പാപം ചെയ്തപ്പോൾ ഞാനും ചെയ്യേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞ് പാപത്തെ ന്യായീകരിക്കുന്ന ഒത്തിരി വ്യക്തികളുണ്ട്. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഇവിടെ വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, ചുറ്റുമുള്ള എല്ലാവരും പാപം ചെയ്തപ്പോഴും നോഹ നീതിമാനായിട്ട് ജീവിച്ചു. കറയറ്റ മനുഷ്യനായി ദൈവത്തിൻ്റെ മാർഗത്തിലൂടെ അദ്ദേഹം സഞ്ചരിച്ചു. തിരുവചന ഭാഗങ്ങൾ ഏതാനും അധ്യായങ്ങൾ നമ്മൾ വായിച്ച് മുമ്പോട്ട് പോകുമ്പോൾ നമുക്ക് സങ്കടകരമായ ഒരു കാഴ്ച നമ്മൾ കാണുകയാണ്. എല്ലാവരും പാപം ചെയ്തപ്പോഴും പാപം ചെയ്യാതെ നീതിമാനായി കറയറ്റ മനുഷ്യനായി ജീവിച്ച ആ നോഹ ഇതാ പാപത്തിൽ വീണു പോവുകയാണ്. നമ്മൾ കാണുന്നത് നോഹ മദ്യപിച്ച് ലക്കുകെട്ട് ഉടുതുണി പോലും നഷ്ടപ്പെട്ട് തൻ്റെ കൂടാരത്തിൻ്റെ വാതിൽക്കൽ ഇങ്ങനെ കിടക്കുകയാണ്. എത്രയോ ദയനീയമായൊരവസ്ഥ.
എല്ലാവരും പാപം ചെയ്തപ്പോൾ പാപം ചെയ്യാതെ നീതിമാനായി ദൈവത്തിൻ്റെ പ്രീതിഭാജനമായിട്ട് ജീവിച്ച ആ മനുഷ്യൻ ഇപ്പോൾ ഇതാ കുടിച്ചുന്മത്തനായിട്ട് ഉടുതുണി പോലുമില്ലാതെ കിടക്കുന്ന ദയനീയ അവസ്ഥ. നോഹയുടെ മക്കൾ, 3 മക്കളിൽ ഒരാൾ ഈ ദയനീയ കാഴ്ച കാണുന്നു. അവനത് വലിയ വേദനയായി. അദ്ദേഹം പോയി തൻ്റെ ബാക്കി സഹോദരന്മാരോട് അതേക്കുറിച്ച് പറഞ്ഞു, നമ്മുടെ പ്രിയപ്പെട്ട പിതാവിത മദ്യപിച്ചുന്മത്തനായി ഉടുതുണി പോലുമില്ലാതെ അങ്ങനെ കൂടാര വാതിൽക്കൽ കിടക്കുന്നു. അവർക്കത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവർ ഈ സഹോദരൻ പറഞ്ഞത് കേട്ട് വന്ന് നോക്കുമ്പോൾ സഹോദരൻ പറഞ്ഞത് സത്യമാണെന്ന് അവരും തിരിച്ചറിയുന്നു. അപ്പോൾ വചനത്തിൽ നമ്മൾ കാണുകയാണ്, എന്നിട്ട് ഈ മക്കളിൽ ഒരുവൻ ഈ അപ്പൻ്റെ ഉടുതുണി എടുത്തുകൊണ്ട് ഇങ്ങനെ പുറകോട്ട് നടന്നു വന്ന് അപ്പൻ്റെ നഗ്നത മറയ്ക്കാൻ വേണ്ടി ആ തുണി ഇങ്ങനെ പുറകോട്ട് വന്നിടുകയാണ്. എത്രയോ ദയനീയമായൊരവസ്ഥ. പ്രിയപ്പെട്ടവരെ, ഇവിടെ നമ്മൾ ധ്യാനിക്കേണ്ടത് ഇതെന്ത് പറ്റി ഈ മനുഷ്യന്? നമ്മൾ വചനത്തിൽ വായിച്ചുവല്ലോ, എല്ലാവരും പാപം ചെയ്തപ്പോൾ പാപം ചെയ്യാതെ നീതിമാനായി കറയറ്റ മനുഷ്യനായി ജീവിച്ച വ്യക്തി ഇപ്പോൾ ഇതുപോലെ അധപ്പതിച്ച ഒരവസ്ഥയിലേക്ക് എത്താനുള്ള കാരണം എന്താണ്? ബൈബിൾ പണ്ഡിതന്മാർ നൽകുന്ന ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്. എല്ലാവരും പാപം ചെയ്തിട്ട് നോഹ പാപം ചെയ്യാതെ ജീവിച്ചു. അവിടെ പിശാചിന് അതിഭയങ്കരമായ വെറുപ്പ് ഈ നോഹയോട്. കാരണം ദൈവത്തിൻ്റെ പദ്ധതികളെല്ലാം താറുമാറാകുന്ന ഒരു സാഹചര്യം, എല്ലാ മനുഷ്യരും പാപം ചെയ്ത് ജീവിച്ചു. അതുകൊണ്ടാണല്ലോ ദൈവം ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാനായിട്ട് തീരുമാനിക്കുന്നത്. എന്നാൽ എല്ലാവരും പാപം ചെയ്തപ്പോൾ ഈ നോഹ മാത്രം പാപം ചെയ്യാതെ ജീവിക്കുന്നു. അപ്പോൾ ദൈവത്തിന് സന്തോഷമായി. ദൈവം നോഹയോട് ഒരു പെട്ടകം ഉണ്ടാക്കാനായിട്ട് പറയുന്നു. എന്നിട്ട് ഈ ഭൂമിയിലുള്ള എല്ലാ സൃഷ്ടജാലങ്ങളിൽ നിന്നും ഓരോ ജോഡിയെ പെട്ടകത്തിൽ പ്രവേശിപ്പിക്കാനായിട്ട് പറയുന്നു. നമ്മൾ ആ വചനഭാഗമൊക്കെ വായിച്ചിട്ടുള്ളതാണ്, നമുക്കറിയാവുന്നതാണ്. അത് കഴിയുമ്പോൾ 40 ദിനരാത്രങ്ങൾ നിൽക്കാതെ മഴ പെയ്യുന്നു. അങ്ങനെ ജലപ്രളയത്തിലൂടെ എല്ലാം നശിക്കുന്നു. എന്നാൽ ഈ നോഹയും ആ പെട്ടകത്തിലുണ്ടായിരുന്നവരെല്ലാം രക്ഷപ്പെടുന്നു. അപ്പോൾ ഈ നോഹയിലൂടെ ഈ ലോകം വീണ്ടെടുക്കപ്പെടുകയാണ്, അനുഗ്രഹിക്കപ്പെടുകയാണ്. അപ്പോൾ എല്ലാവരും പാപം ചെയ്തിട്ടും പാപം ചെയ്യാതെ നീതിമാനായി ജീവിച്ച ഈ നോഹയെ ഇനി പാപത്തിലേക്ക് നയിക്കുക, വീഴിക്കുക, അതാണ് ശത്രുവായ പിശാചിൻ്റെ ലക്ഷ്യം. അതത്ര എളുപ്പമല്ലെന്ന് പിശാചിനറിയാം. കാരണം എല്ലാവരും പാപം ചെയ്തപ്പോഴും പാപത്തിൽ വീഴാതെ ഒരു വ്യക്തിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുക, അദ്ദേഹം അത്രമാത്രം ശക്തനാണ്. ഈ മനുഷ്യനെ വീഴിക്കുക അത്ര എളുപ്പമല്ല. എന്നാൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പറഞ്ഞില്ലേ, നിങ്ങൾ കരുതലോടെ ഇരിക്കണം, ശത്രുവായ പിശാച് കർമ്മനിരതനാണ്.
പിശാചിനെക്കുറിച്ച് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മളൊരു നിർവചനം കാണുന്നുണ്ട്. 8-ാം അധ്യായത്തിൻ്റെ 44-ാം തിരുവചനത്തിൽ അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അവൻ ആദ്യം മുതൽക്കേ കൊലപാതകയാണ്. നമ്മുടെ ആദ്യ മാതാപിതാക്കന്മാർ ഏദൻ തോട്ടത്തിൽ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച് ജീവിക്കുവാനായിട്ടുള്ള നിയോഗം കിട്ടിയ അവരെ തന്ത്രപൂർവം നുണ, തെറ്റായ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ച് അവരെ പാപത്തിലേക്ക് നയിച്ച പിശാച്, അവൻ്റെ അടിസ്ഥാന സ്വഭാവമാണ് നുണ. അവൻ നുണയനും നുണയുടെ പിതാവുമാണ്. അവൻ ആദ്യം മുതൽക്കേ കൊലപാതകിയാണ്. അപ്പോൾ എല്ലാവരും പാപം ചെയ്തപ്പോഴും പാപം ചെയ്യാതെ നീതിമാനായി ജീവിച്ച ഈ നോഹയെ വീഴിക്കുക അത്ര എളുപ്പമല്ല എന്നറിയാം പിശാച്. എങ്കിലും അവൻ്റെ അടിസ്ഥാന സ്വഭാവം ഈ നുണ പറയുകയാണല്ലോ. അവൻ തന്ത്രപൂർവം ഈ നോഹയെ സ്വാധീനിക്കുകയാണ്. ബൈബിൾ പണ്ഡിതന്മാർ നൽകുന്ന ഒരു വ്യാഖ്യാനം ഇങ്ങനെയാണ്. നോഹ ജോലിയൊക്കെ കഴിഞ്ഞ്, പകൽ മുഴുവൻ ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിതനായി അവശനായിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഒരു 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 സ്വരം, അല്ലെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു തോന്നൽ, അല്പം വീഞ്ഞ് എടുത്ത് കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് ഉന്മേഷം ഉണ്ടാകും. അല്പം വീഞ്ഞെടുത്ത് കഴിക്കുകയാണെങ്കിൽ ഉന്മേഷം ഉണ്ടാകും. അതൊരു ഒരു ഒരു പൈശാചിക സ്വരമായിട്ട് അദ്ദേഹത്തിന് തോന്നിയില്ല. ഈ തോന്നലുണ്ടായപ്പോൾ, ഈ സ്വരം കേട്ടപ്പോൾ അദ്ദേഹം പോയി അല്പം വീഞ്ഞെടുത്ത് കഴിച്ചു. അങ്ങനെ ശരീരത്തിന് അല്പം ഒരു ഉന്മേഷമൊക്കെ തോന്നി. പിറ്റേ ദിവസവും പോയി അല്പം വീഞ്ഞെടുത്ത് കുടിച്ചു. പിന്നെ ഇങ്ങനൊരു സ്വരം കേൾക്കാൻ വേണ്ടിയൊന്നും കാത്തിരുന്ന് കാണില്ല. പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും അല്പം വീഞ്ഞ് കുടിക്കുകയാണെങ്കിൽ ഉന്മേഷം ഉണ്ടാവുമല്ലോ, ക്ഷീണമൊക്കെ മാറി കിട്ടുമല്ലോ, ഒരു ഉന്മേഷം ഉണ്ടാകും. അങ്ങനെ ആ ഒരു ചിന്തയോടുകൂടെ പോയി വീഞ്ഞെടുത്ത് കുടിക്കാൻ തുടങ്ങി. അങ്ങനെ അല്പം കുടിച്ച് അല്പം കുടിച്ച് അല്പാൽപമായിട്ട് അങ്ങനെ വളർന്ന് ഏതവസ്ഥയിലെത്തിയെന്ന് നമ്മൾ വചനത്തിൽ കണ്ടു. തൻ്റെ ഉടുതുണി പോലും നഷ്ടപ്പെട്ട് സുബോധമില്ലാതെ ഉന്മത്തനായിട്ട് തൻ്റെ കൂടാരത്തിന് മുമ്പിൽ കിടക്കുന്ന ദയനീയ അവസ്ഥ. താനിങ്ങനെ ഈ ഉടുതുണി പോലും നഷ്ടപ്പെട്ട് ഇത്രയും ദയനീയമായൊരവസ്ഥയിൽ കിടന്നു. തൻ്റെ മക്കളിത് കണ്ടു. ഈ വിവരമൊക്കെ അറിഞ്ഞപ്പോൾ ഇത് കണ്ട മകനെ ഈ അപ്പൻ ശപിക്കുന്നു. ഒരു കുടുംബം എന്തുമാത്രം അധപ്പതിച്ചു പോവുകയാണ്. ഇതാണ് പ്രിയപ്പെട്ടവരെ ഈ ശത്രുവായ പിശാചിൻ്റെ തന്ത്രം. അതാണ് ഈശോ തിരുവചനത്തിലൂടെ പറഞ്ഞത്, നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കണം, ജാഗരൂകതയോടെ ഇരിക്കണം. ആളുകൾ ഉറക്കമായപ്പോൾ അവൻ്റെ ശത്രു വന്ന് ആ ഗോതമ്പ് വയലിൽ കള വിതച്ചു. ഇന്ന് ദൈവമക്കൾ ശ്രദ്ധയോടെ ഇരുന്നില്ല എങ്കിൽ, കരുതലോടെ ഇരുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബങ്ങളിൽ ശത്രു ഇടപെടും.
ഇന്നെത്രയോ ക്രിസ്തീയ കുടുംബങ്ങളിൽ ഈ ശത്രുവായ പിശാച് ആരും അറിയാത്ത വിധത്തിൽ കടന്നു വന്ന് അവൻ്റെ പ്രവർത്തനം വളരെ ഭംഗിയായിട്ട് നിർവഹിച്ചു. ഒരിക്കലൊരമ്മ +1 പഠിക്കുന്ന ഒരു ആൺകുട്ടിയെ കൊണ്ട് പ്രാർത്ഥിക്കാൻ വരികയാണ്. ഒരു സാധാരണ കുടുംബം, മകനെ വലിയ പ്രതീക്ഷയോടെ മാതാപിതാക്കന്മാർ പഠിപ്പിച്ച് വളർത്തിക്കൊണ്ട് വരികയാണ്. സാമാന്യം നന്നായിട്ടൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന മോൻ, അമ്മയ്ക്ക് മനസ്സിലായി അടുത്ത കാലത്ത് അവൻ്റെ പഠനമൊക്കെ ആകെ താറുമാറായിക്കൊണ്ടിരിക്കുകയാണ്, അവൻ്റെ ശൈലികളൊക്കെ മാറി. അമ്മ ശ്രദ്ധിച്ചു. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു കുഞ്ഞ് പെട്ടെന്ന് പഠനത്തിലൊക്കെ പുറകോട്ട് പോകുന്നു, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിലൊക്കെ മൊത്തം ഒരു മാറ്റം. ഇത് കാണുമ്പോൾ മാതാപിതാക്കന്മാർക്ക് മനസ്സിലാക്കാൻ പറ്റണം. ഈ അമ്മയ്ക്ക് മനസ്സിലായി ഇവൻ്റെ ജീവിതത്തിൽ എന്തോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, എന്തോ താളപ്പിഴകൾ സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ അവന് പഠിക്കാൻ താല്പര്യമില്ല, അവന് വളരെ അശ്രദ്ധമായിട്ട് നടക്കുന്നു, അവന് മൊത്തം അവൻ്റെ പെരുമാറ്റത്തിലും ശൈലികളിലൊക്കെ വലിയ മാറ്റം. അപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി. അങ്ങനെ അമ്മ ഇവനെ ഇങ്ങോട്ട് പ്രാർത്ഥിക്കാണ്ട് വന്നിരിക്കുകയാണ്. അപ്പം അവനോട് സംസാരിച്ച് കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ച് അവനോട് പ്രാർത്ഥിക്കുമ്പോൾ അവനെല്ലാം വേദനയോടെ സങ്കടത്തോടെ തുറന്ന് പറയുകയാണ്, അവൻ ഇന്ന് കഞ്ചാവ് പോലുള്ള ലഹരി വസ്തുക്കളുടെ മയക്കുമരുന്നിൻ്റെ അടിമയായി മാറി എന്ന് മാത്രമല്ല, അവന് ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില കൂട്ടുകെട്ടുകൾ അവനറിഞ്ഞില്ല, ഇതിങ്ങനെ വലിയൊരു മാഫിയ സംഘമാണെന്നും അവൻ അറിഞ്ഞില്ല. അങ്ങനെ അവൻ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചില കൂട്ടുകാരിലൂടെ ഇങ്ങനെ ഒരടിമത്തത്തിലേക്ക് പോയി. പിന്നീട് അവർ ഈ മാഫിയ സംഘം അവനെ ഉപയോഗിച്ചു. അങ്ങനെ ആകെപ്പാടെ അസ്വസ്ഥത, പഠനവും എല്ലാം താറുമാറായി, ജീവിതത്തിൽ താളം തെറ്റി, അവനൊന്നിനോട് താല്പര്യമില്ല. മാതാപിതാക്കന്മാർ എന്തെങ്കിലും ഉപദേശം കൊടുക്കുമ്പോഴത്തേനും അവന് ആകെപ്പാടെ ദേഷ്യമായി, അമ്മയോടൊക്കെ ഒത്തിരി ദേഷ്യപ്പെടും, ഒത്തിരി വീട്ടിൽ ആകെ അസ്വസ്ഥത. പ്രിയപ്പെട്ടവരെ, അതാണ് ഈശോ പറഞ്ഞത്, നിങ്ങൾ ജാഗരൂകരായിരിക്കണം. മാതാപിതാക്കന്മാരെ, നമ്മൾ പോലും അറിയില്ല ഈ ശത്രുവായ പിശാച് ഒരു കുടുംബത്തെ തകർക്കാൻ, നമ്മുടെ മക്കളെ നശിപ്പിക്കുവാൻ, മക്കളെയും മാതാപിതാക്കന്മാരും ഈ ഭാര്യ ഭർത്താക്കന്മാർ, സഹോദരങ്ങൾ, ഇങ്ങനെയുള്ള ബന്ധങ്ങളെല്ലാം ശിഥിലമാക്കി കളയുവാനായിട്ട് ശത്രുവായ പിശാചൊരുക്കുന്ന കെണികൾ പലപ്പോഴും നമ്മൾ തിരിച്ചറിയാതെ പോവുകയാണ്. എന്നാൽ മാർപ്പാപ്പ പറഞ്ഞതുപോലെ ഈ പിശാച് പിശാചെന്ന് പറഞ്ഞ് നമ്മൾ ആവശ്യമില്ലാതെ ഭയപ്പെടുകയല്ല വേണ്ടത്. മറിച്ച് നമ്മൾ ഈ പിശാചിൻ്റെ സ്വാധീനത്തിൽ പെടാതിരിക്കുവാനായിട്ട് ദൈവം ഒരുക്കുന്ന മനോഹരമായ സംവിധാനമുണ്ട്, ദൈവം ഒരുക്കുന്ന സംരക്ഷണമുണ്ട്. അത് നമ്മൾ തിരിച്ചറിയണം. ജോബിൻ്റെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുക, ജോബ് അതിരാവിലെ എഴുന്നേറ്റ് ഈ മക്കൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കും. ഒരു കുടുംബനാഥൻ തൻ്റെ മക്കളുടെ ജീവിതാവസ്ഥകളൊക്കെ മനസ്സിലാക്കി അതിരാവിലെ എഴുന്നേറ്റ് ഈ മക്കളെയൊക്കെ സമർപ്പിച്ച് ദൈവസന്നിധിയിൽ വന്നിരുന്ന് മുട്ടുകുത്തി കരങ്ങൾ വിരിച്ച് ആ മക്കളെ ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്, ദൈവത്തിൽ ആശ്രയിക്കുകയാണ്. ജോബിൻ്റെ പുസ്തകം 1-ാം അധ്യായത്തിൻ്റെ 10-ാം തിരുവചനം നമ്മൾ വായിക്കുകയാണ്, ജോബിനും അവൻ്റെ ഭവനത്തിനും ചുറ്റും ദൈവമേ അങ്ങ് വേലി കെട്ടി സംരക്ഷണം കൊടുത്തു, എല്ലാ കാര്യത്തിലും അനുഗ്രഹിക്കുകയും ചെയ്തു.
അപ്പോൾ നമ്മൾ പിശാചിനെ പേടിക്കുകയല്ല, ആവശ്യമില്ലാതെ ഭയപ്പെടുകയല്ല വേണ്ടത്. നമ്മൾ ഈ പിശാചിനെയും അവൻ്റെ ആധിപത്യങ്ങളെയൊക്കെ തകർക്കുവാൻ കഴിവുള്ള സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുമ്പോൾ ദൈവം ഒരുക്കി തരുന്ന വലിയ ഒരു സംരക്ഷണമുണ്ട്. ഈ സംരക്ഷണമാണ് നമുക്ക് വേണ്ടത്. ജോബിനും അവൻ്റെ ഭവനത്തിനും ചുറ്റും ദൈവം വേലി കെട്ടി, തൻ്റെ ദൂതന്മാരെ നിർത്തി വേലി കെട്ടി സംരക്ഷണം കൊടുത്തു. എല്ലാ കാര്യത്തിലും അവനെ അനുഗ്രഹിക്കുകയും ചെയ്തു. 91-ാം സങ്കീർത്തനം നമ്മളെല്ലാവരും എല്ലാ ദിവസവും ആവർത്തിച്ച് ചൊല്ലി പ്രാർത്ഥിക്കുന്ന സംരക്ഷണ പ്രാർത്ഥനയാണല്ലോ. 91-ാം സങ്കീർത്തനത്തിൻ്റെ 9ഉം 10ഉം തിരുവചനങ്ങൾ. അവൻ കർത്താവിൽ ആശ്രയിച്ചു, അത്യുന്നതനിൽ വാസമുറപ്പിച്ചു, ഒരു തിന്മയും നിനക്കെതിരെ വരികയില്ല, ഒരനർത്ഥവും നമ്മുടെ കൂടാരത്തിലേക്ക് വരികയില്ല. അപ്പോൾ ദൈവത്തിൽ ആശ്രയിക്കുമ്പോൾ, ദൈവത്തെ ആരാധിക്കുമ്പോൾ ദൈവം തൻ്റെ ദൂതന്മാരെ നിർത്തി നമുക്ക് കാവലേർപ്പെടുത്തും. ഈ കാവലും ദൈവം ഒരുക്കുന്ന ഈ കരുതലും ഈ സംരക്ഷണമൊക്കെയാണ് നമുക്ക് വേണ്ടത്. അതിന് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കണം, ദൈവത്തെ ആരാധിക്കണം. ഞാൻ ഓർക്കുകയാണ്, ഒരിക്കൽ ഒരു അപ്പനും അമ്മയും അവരുടെ മക്കളെയും കൊണ്ട് പ്രാർത്ഥിക്കാനായിട്ട് വന്നു. അവരോട് സംസാരിച്ചപ്പോൾ അവരെന്നോട് പറഞ്ഞു, എല്ലാ ആദ്യ വെള്ളിയാഴ്ചകളിലും ഞങ്ങൾ കുഞ്ഞുങ്ങളെ കൂട്ടി ദൈവസന്നിധിയിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കും. അവർ പറഞ്ഞ കാര്യം ഇതാണ്, അച്ഛാ, ഈ മക്കളൊക്കെ ഇപ്പം ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്കൊക്കെ വിധേയപ്പെട്ട ജീവിക്കുന്നത്. ഇനി നാളെ അവരവരുടെ പഠനവും ജോലി കാര്യങ്ങളൊക്കെ ആയിട്ട് പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ അങ്ങനെ അവർ പല സ്ഥലങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ അവർക്ക് പലതരത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ പ്രയാസങ്ങളുടെയും പ്രതിസന്ധികളുടെയും പ്രലോഭനങ്ങളുടെയൊക്കെ നടുവിൽ മക്കൾ തളർന്നു പോകാതിരിക്കണമെങ്കിൽ ഇപ്പോഴേ അവർക്കൊരു ദൈവ ആശ്രയത്വം, അവർക്ക് ചില ചില ബോധ്യങ്ങളൊക്കെ കിട്ടണം. അപ്പോൾ ഞങ്ങളുടെ ജീവിതത്തിലൂടെ അത് ഞങ്ങൾക്ക് പകർന്നു കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ നാളെ ഞങ്ങൾ ദുഃഖിക്കേണ്ടി വരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഒരപ്പനും അമ്മയും ആദ്യ വെള്ളിയാഴ്ചകളിൽ ലീവെടുത്തിട്ട് അവരുടെ കുഞ്ഞുങ്ങളെയും കൂട്ടി ദൈവസന്നിധി പ്രാർത്ഥിക്കാൻ വരികയാണ്. അവർ പറയുകയാണ്, ആദ്യ വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾ ലീവ് എടുത്തിട്ട് അന്ന് കുഞ്ഞുങ്ങളെ സ്കൂളിൽ വിടാതെ മക്കളെ കൂട്ടി, മക്കളൊക്കെ നന്നായിട്ട് പഠിക്കുന്നവരാ. അവരുടെ ഈ അപ്പൻ്റെ അമ്മയുടെയും ഒരു തിരിച്ചറിവ്, ഒരു ദിവസം ക്ലാസ്സിൽ പോയില്ലെന്നോർത്ത് മക്കളുടെ പഠന മേഖലയിൽ വലിയ തകർച്ച വരുമൊന്നുമില്ല. എന്നാൽ ഈ ആദ്യ വെള്ളിയാഴ്ചകളിൽ ഞങ്ങൾ ഈ മക്കളെയും കൂട്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് പോകുമ്പോൾ ഈ മക്കൾ മനസ്സിലാക്കും, പപ്പായും മമ്മിയും ലീവ് എടുത്തിട്ടാണ് ഞങ്ങളെയും കൂട്ടി പ്രാർത്ഥിക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമായതുകൊണ്ടാണല്ലോ ലീവ് എടുത്ത് ഞങ്ങളെയും കൂട്ടി പ്രാർത്ഥിക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ മക്കൾക്ക് തുടർന്ന് അവരുടെ ഭാവി ജീവിതത്തിൽ അവർ പല സാഹചര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ഇന്ന് ഞങ്ങൾ കൊടുക്കുന്ന ഈ മാതൃക അത് അവർക്ക് വലിയൊരു ഒരു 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 പ്രചോദനമായിരിക്കും. അപ്പോൾ ഈ മക്കളെ ഒരുപാട് ഇങ്ങനെ പുറകെ നടന്ന് ഉപദേശിക്കുകയല്ല വേണ്ടത്, ഞങ്ങളുടെ ജീവിതത്തിലൂടെ അവർക്ക് ഇങ്ങനെയുള്ള ചില തിരിച്ചറിവുകൾ കിട്ടട്ടെ. മാതാപിതാക്കന്മാരുടെ എത്രയോ ഉന്നതമായ കാഴ്ചപ്പാട്. മക്കൾ ജീവിക്കുന്നത് പാപലോകത്തിലാണ്, പാപപ്രേരണകളും പ്രലോഭനങ്ങളൊക്കെ ഉണ്ടാകും. ഒരു ദൈവപൈതലിനെ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ തകർക്കുവാനായിട്ട് പിശാച് കെണികൾ ഒരുക്കും. അപ്പോൾ അങ്ങനെയുള്ള കെണികളൊക്കെ ഒരുക്കുമ്പോൾ അവിടെ വീണു പോകാതിരിക്കണമെങ്കിൽ മക്കൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവരായി മാറണം. ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിലൂടെ മക്കളത് പഠിക്കണം, അത് മനസ്സിലാക്കണം എന്നുള്ള വലിയ ഉന്നതമായ കാഴ്ചപ്പാടുകളോടെ ഈ മാതാപിതാക്കന്മാർ ലീവെടുത്തിട്ട്, ആദ്യ വെള്ളിയാഴ്ചകളിൽ ലീവെടുത്തിട്ട് അന്ന് കുഞ്ഞുങ്ങളെയും കൂട്ടി പ്രാർത്ഥിക്കാണ്ട് പോവുക. ഇതാണ് മാർപ്പാപ്പ പറഞ്ഞത്, നിങ്ങൾ സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുക. നമ്മൾ സർവശക്തനായ ദൈവത്തിൽ ആശ്രയിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ഈ ശത്രുവിനെ പേടിക്കേണ്ട കാര്യമില്ല. എന്നാൽ നമ്മൾ ശ്രദ്ധയില്ലാതെ, കരുതലില്ലാതെ നമ്മൾ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ഒക്കെ നമ്മൾ ഒരു അലംഭാവം, അശ്രദ്ധയെ കാണിച്ചാൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത വിധത്തിൽ ഈ ശത്രുവായ പിശാച് അവൻ കള വിതയ്ക്കും. മക്കളെ ഇങ്ങനെ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അങ്ങനെയുള്ള മാഫിയ സംഘങ്ങളിലേക്കെല്ലാം കൂട്ടിക്കൊണ്ടു പോകുന്നു. മാതാപിതാക്കന്മാർ ഇതൊക്കെ വളരെ വൈകിയാണ് അറിയുന്നത്. ഇതിൻ്റെ കാരണം നമ്മൾ ഈ അശ്രദ്ധ, ശ്രദ്ധയില്ലാത്തവരായി മാറുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, തിരുവചനത്തിലൂടെ ഈശോ നമുക്ക് നൽകുന്ന ഈ മുന്നറിയിപ്പിനെ നമുക്ക് സ്വീകരിക്കാം. നമുക്ക് ഒരുക്കമുള്ളവരായിരിക്കാം, നമുക്ക് ശ്രദ്ധയുള്ളവരായിരിക്കാം. അല്ലെങ്കിൽ ശത്രുവായ പിശാച് കള വിതറും. നമ്മുടെ കുടുംബത്തിൽ ഈ ശത്രുവായ പിശാച് കളകൾ വിതച്ച് നമ്മുടെ കുടുംബത്തിൽ അസ്വസ്ഥതകൾ ഉണ്ടാക്കുവാൻ, നമ്മുടെ കുഞ്ഞുങ്ങളെയൊക്കെ തിന്മയിലേക്ക്, പാപത്തിലേക്ക് നയിക്കുവാൻ ഇടവരുത്താത്ത വിധത്തിൽ നമുക്ക് ശ്രദ്ധയുള്ളവരായിരിക്കാം, കരുതലുള്ളവരായിരിക്കാം. അതിനുവേണ്ടി നമുക്ക് സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, തിരുവചനത്തിലൂടെ നീ ഞങ്ങളോട് കരുതലുള്ളവരായിരിക്കുവാൻ, ശ്രദ്ധയുള്ളവരായിരിക്കുവാൻ ആവശ്യപ്പെടുകയായിരുന്നല്ലോ. പലപ്പോഴും ഞങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ വന്നു പോകുന്ന ശ്രദ്ധക്കുറവുകൾ, ഞങ്ങളുടെ അശ്രദ്ധ, അത് പിശാചിന് പ്രവർത്തിക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കി കൊടുക്കുന്നുണ്ടെന്ന് ഞങ്ങൾ തിരിച്ചറിയുന്നു. ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ, കുടുംബങ്ങളിൽ ശത്രുവായ പിശാച് കളകൾ വിതയ്ക്കുവാൻ ഇടകൊടുക്കാത്ത വിധത്തിൽ കരുതലോടെ ഇരിക്കുവാൻ, പ്രാർത്ഥനാ നിരതരായിരിക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ എന്ന് ഏറ്റവും വിനയത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ കൊച്ചു ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് തിന്മയുടെ സ്വാധീനത്തിൽ നിന്ന്, ശത്രുവിൻ്റെ കെണിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമെന്ന് പ്രാർത്ഥിച്ച് കരുതലോടെ ഇരിക്കുവാനുള്ള വലിയ അങ്ങയുടെ മുന്നറിയിപ്പ് അത് ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാൻ, എപ്പോഴും ശ്രദ്ധയുള്ളവരായി കരുതലുള്ളവരായിരിക്കുവാൻ മുൻപോട്ട് പോകുവാനുള്ള കൃപയ്ക്ക് വേണ്ടി ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ജോബിനും അവൻ്റെ ഭവനത്തിനും ചുറ്റും വേലി കെട്ടി സംരക്ഷണം കൊടുത്ത കർത്താവേ, അങ്ങ് ഒരുക്കുന്ന വലിയ സംരക്ഷണം ഞങ്ങൾക്കും ലഭിക്കണമേ എന്ന്, ഞങ്ങൾക്ക് നൽകണമേ എന്ന് ഞങ്ങളിതാ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഈശോയിൽ പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഈശോ പ്രത്യേകം സംരക്ഷിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. ആമേൻ.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
നമ്മുടെ നാഥൻ ഒലിവുമലയിൽ അന്ന് നൽകിയ മിഷൻ ദൂത് തലമുറ തലമുറ കൈമാറി കെടാതെ ഞങ്ങൾ ഘോഷിക്കും, കെടാതെ ഞങ്ങൾ ഘോഷിക്കും.
പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം. പോരുമോ നാമെല്ലാം യേശുവിൽ അഭിമാനിച്ചിടാം.
ദീദി. ദീദി.